നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് Nimisha Priya യ്ക്കായി നടക്കുന്ന മോചന ശ്രമങ്ങളെ വിമർശിച്ച് sreejith panicker രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പോസ്റ്റും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. Nimisha Priya യുടെ വധശിക്ഷ മാറ്റിവെച്ചതിനെ ന്യായീകരിക്കുമ്പോഴായിരുന്നു തന്റെ നിലപാട് കൃത്യമായി പറഞ്ഞുകൊണ്ട് sreejith panicker പോസ്റ്റ് പങ്കുവച്ചത്. അതിന് താഴെ നിരവധി ആളുകളാണ് കമന്റ് ചെയ്തത്. പലരും അതിനെ വിമർശിക്കുന്നുണ്ട്, പലരും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ഒക്കെ രംഗത്ത് വരുന്നുണ്ട്. പലരും അതിൽ ചോദിക്കുന്നുണ്ട് കമന്റിലൂടെ, ഇതിപ്പോൾ നരേന്ദ്രമോദി സർക്കാരാണ് ഇത്തരത്തിലൊരു കാര്യം നടപ്പിലാക്കിയതെങ്കിൽ താങ്കൾ അതിനെ ന്യായീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോഴും അദ്ദേഹം തന്റെ നിലപാട് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ചേരിയിലുള്ള ചർച്ചകളാണ് ഇതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ പേജുകളിലും അതുപോലെ തന്നെ വാർത്തകളിലൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ Sreejith Panikkarude ഈ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് നടൻ hareesh Perady യാണ്. ഇദ്ദേഹവും നിരവധി സാമൂഹിക വിഷയങ്ങളിലൊക്കെ തന്നെ തന്റെ നിലപാട് ശക്തമായി തന്നെ പറയുന്നൊരു വ്യക്തിയാണ്. പലപ്പോഴും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലെ പോസ്റ്റുകളൊക്കെ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പലപ്പോഴും വിമർശനത്തിനും ഇടയാക്കാറുണ്ട്. എന്നിരുന്നാലും തന്റെ നിലപാട് എന്താണോ അത് തുറന്നടിച്ചു തന്നെ അദ്ദേഹം പറയാറുണ്ട്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഒരു സമൂഹം ഒന്നിച്ച് മാപ്പിരന്ന് അവളുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ പെടാപ്പാട് പെടുമ്പോൾ നിങ്ങൾ എന്തിനാണ് നിയമത്തിന്റെ നെല്ലും പതിരും വേർതിരിച്ച് അവളെ കൊലയ്ക്ക് കൊടുക്കുന്നതെന്നാണ് hareesh perady ചോദിക്കുന്നത്. Nimisha Priya കൊല്ലപ്പെടുകയാണെങ്കിൽ അവരുടെ ഒരു മാംസകഷ്ണം ഇരയുടെ കുടുംബത്തിന്റെ സഹായത്തോടെ നിങ്ങൾ നേടിയെടുത്ത് പുഴുങ്ങി തിന്നണമെന്നും കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്ന് പൂർവികർ പറഞ്ഞിട്ടുണ്ടെന്നാണ് hareesh perady ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം വായിക്കാം. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. പ്രിയപ്പെട്ട ശ്രീജിത്ത്, നമ്മൾ ചൊല്ലിപ്പഠിച്ച പ്രതിജ്ഞയുടെ ആദ്യ ഭാഗമാണ്. അപ്പോൾ nimisha priya എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും ആരാണെന്ന് മനസ്സിലാക്കാൻ ഇതിലും കൂടുതൽ തെളിവുകൾ വേണ്ടല്ലോ. നമ്മുടെ സഹോദരിക്ക് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും അതിന് പകരമായി അവളുടെ ജീവൻ എടുക്കുമെന്ന ഘട്ടത്തിൽ ഇരയുടെ കുടുംബത്തിനോട് എല്ലാ മാനാഭിമാനങ്ങളും മാറ്റിവെച്ച് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഒരു സമൂഹം ഒന്നിച്ച് മാപ്പിരന്ന് അവളുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ പെടാപ്പാട് പെടുമ്പോൾ നിങ്ങൾ എന്തിനാണ് നിയമത്തിന്റെ നെല്ലും പതിരും വേർതിരിച്ച് അവളെ കൊലയ്ക്ക് കൊടുക്കുന്നത്? ഇത്രയും പക എന്തിനാണ് മനസ്സിൽ സൂക്ഷിക്കുന്നത്? Nimisha Priya യുടെ ജീവനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീജിത്തിനോട് പറയുന്നു, ഇനി അവൾ കൊല്ലപ്പെടുകയാണെങ്കിൽ അവളുടെ ഒരു മാംസകഷ്ണം ഇരയുടെ കുടുംബത്തിന്റെ സഹായത്തോടെ നിങ്ങൾ നേടിയെടുക്കണം, എന്നിട്ട് പുഴുങ്ങി തിന്നണം. കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് അവസാനിക്കുന്നത്.
ഏതായാലും അദ്ദേഹവും അദ്ദേഹത്തിന്റെ നിലപാട് കൃത്യമായി പറഞ്ഞു എന്ന് മാത്രം പറയാം. ഇതിനോടകം തന്നെ നിരവധി പേർ ഈ പേരിൽ ചർച്ചകളും കുറിപ്പുകളും ഒക്കെ തന്നെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരു തീരുമാനവും ഈ ഒരു വിഷയത്തിൽ വന്നിട്ടില്ല. താൽക്കാലികമായി മാത്രം 16-ാം തീയതി ബുധനാഴ്ച നടക്കേണ്ടിയിരുന്ന വധശിക്ഷ മാറ്റിവെച്ചിട്ടേ ഉള്ളൂ. ഇപ്പോഴും വധശിക്ഷ ആ ദിവസം മാത്രമേ മാറ്റിവെച്ചിട്ടു, അല്ലാതെ ശിക്ഷാ നടപടികളിൽ നിന്ന് Nimisha Priya യ്ക്ക് ഇപ്പോഴും ഒരു മോചനം ലഭിച്ചിട്ടില്ല. പല ആളുകളുടെ ഭാഗത്തു നിന്നുള്ള ചർച്ചകളൊക്കെ തന്നെ യമനിൽ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും എന്തായിരിക്കും തീരുമാനം എന്നുള്ളതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം. ഇപ്പോഴും ചർച്ചകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉന്നത തലത്തിലുള്ള യോഗങ്ങളൊക്കെ തന്നെ അവിടെ നടക്കുന്നുണ്ട്. ഇത്രയും കാലമായിട്ട് ചർച്ചയ്ക്കൊന്നും മുതിരാതിരുന്ന ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ചില ചർച്ചകളെങ്കിലും നടക്കുന്നുണ്ട് എന്നുള്ളതും ചെറിയൊരു കാര്യമല്ല. പക്ഷെ എന്നിരുന്നാലും എന്തായിരിക്കും ഇതിലേക്ക് അവസാനം സംഭവിക്കുക എന്നുള്ളതാണ്. Nimisha Priya യുടെ വധശിക്ഷ നടപ്പാക്കണമെന്ന കടുത്ത നിലപാടിൽ തന്നെയാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദു ഫത്താഹ് മഹദിയുടെ നിലപാടും. Nimisha Priya യുടെ വധശിക്ഷ നീട്ടി വെപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കാന്തപുരം AP Abubakar Musliyar നടത്തിയ ഇടപെടലുകളെ കുറിച്ച് അറിയില്ലെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വക്താവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ഇപ്പോഴിതാ പണ്ടത്തേക്കാൾ അല്പം കൂടി തലാലിന്റെ കുടുംബത്തെ ചൊടിപ്പിക്കുകയാണ് ഇവിടെ വരുന്ന പല വാർത്തകളും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ തലാലിന്റെ സഹോദരനും പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ഇപ്പോൾ വരുന്നുണ്ട്. പരസ്യമായിട്ടുള്ള പ്രതികരണം തന്നെ ഇപ്പോൾ തലാലിന്റെ സഹോദരനും നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കൊല്ലപ്പെട്ട തലാലിനെ കുറ്റപ്പെടുത്തുകയും തെളിവുകളില്ലാതെ ഇത്തരം പ്രചാരണം നടത്തുന്നതുമാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തെ കൂടുതലായിട്ട് ചൊടിപ്പിക്കുന്നത്. മലയാള മാധ്യമങ്ങൾ അവർ കൃത്യമായി പിന്തുടരുന്നുണ്ട്. തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പേജിൽ പിന്നിലേക്ക് പോയി നോക്കിയാൽ അറിയാം അവർ കഴിഞ്ഞ 7 വർഷത്തിലധികമായി ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട്. യമനിലെ ജുഡീഷ്യൽ സംവിധാനത്തെ ഇവിടെ ഇരുന്ന് കുറ്റപ്പെടുത്തുന്നവർ ഈ കേസിന്റെ നാൾവഴികൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. ഇന്ത്യയിലെ പോലെ പതിറ്റാണ്ടുകൾ നീളുന്ന നീതി സംവിധാനമല്ല ഇവിടെയുള്ളത്. പൊതുവെ അറബ് നാടുകളിൽ പരമാവധി വേഗം തന്നെയാണ് നീതിന്യായ സംവിധാനങ്ങൾ പ്രവർത്തിക്കാറുള്ളത്. അത് നമുക്ക് അവിടെയുള്ള പല ശിക്ഷ, അവിടെ ഒരാൾ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ വർഷങ്ങളോളം ഇതുമായി ബന്ധപ്പെട്ട് കോടതി കയറി ഇറങ്ങുക, അല്ലെങ്കിൽ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് വാദം കേൾക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെ കുറവാണ്. വളരെ വേഗത്തിൽ തന്നെ പ്രതിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക അല്ലെങ്കിൽ ശിക്ഷ നടപ്പിലാക്കുക എന്നുള്ള നീതിന്യായ സംവിധാനമാണ് പൊതുവെ പ്രവർത്തിക്കാറുള്ളത്. എന്നിട്ട് പോലും ഈ ഒരു വിഷയത്തിൽ ഈ കേസ് 8 വർഷത്തോളം പിന്നിട്ടു. മറ്റൊരു രാജ്യത്തെ പൗരയാണ് പ്രതി എന്നതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ സംവിധാനത്തിന്റെ എല്ലാ ലെവലിലൂടെയും കടന്നു പോവുകയും അപ്പീലുകളൊക്കെ തന്നെ തള്ളപ്പെടുകയും അവസാനം അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം വിധി നടപ്പാക്കാൻ അനുവദിക്കുകയും ചെയ്ത കേസാണിത്. നീതി നിർവഹണം സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഇത്രയും വർഷം നീണ്ടുപോയതിന്റെ പേരിൽ തലാലിന്റെ കുടുംബം ശക്തമായ പ്രതിഷേധത്തിലുമായിരുന്നു.
ഇവിടത്തെ പോലെയും അവിടെയും ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് തലാലിന് വളരെ വേഗത്തിൽ നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഓൺലൈനിലും അല്ലാതെയും പ്രതിഷേധങ്ങൾ ഏറെ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ യമനിൽ നടന്ന ഏറ്റവും പ്രമാദമായ കേസായിട്ടാണ് തലാലിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും ഈ കേസിനെ വിശേഷിപ്പിക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ ഇവിടെ ഇരുന്ന് കഥകൾ മെനയുന്ന ഒരു കൂട്ടരും ഇതിനിടയിൽ ഇസ്ലാമിക നിയമവ്യവസ്ഥകളെ താറടിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു സംഘവും ഇതിനിടയിൽ തങ്ങളുടെ PR rating കൂട്ടാൻ ശ്രമിക്കുന്നവരും Nimisha Priya യുടെ മോചന സാധ്യതകളെ വീണ്ടും സങ്കീർണമാക്കുകയാണോ എന്നുള്ളൊരു സംശയം കൂടി ഉയരുകയാണ്. കാരണം ഇവിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്നതൊക്കെ തന്നെ ഇവിടെയും നടക്കും. ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കും. ഒരുപക്ഷെ ഇത്രയും വർഷത്തിനിടയിൽ നടന്നിട്ടുള്ള വളരെ അപൂർവമായിട്ടുള്ള കേസായി നമ്മളും അതിനെ പറയാറുണ്ട്. ഇത് തന്നെയാണ് അവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ അത്തരത്തിലൊരു കേസ് ഉണ്ടാകുമ്പോൾ എന്തൊക്കെയാണോ ഇവിടുത്തെ ജനങ്ങൾ കൈക്കൊള്ളുന്ന രീതികൾ, അത് തന്നെയാണ് അവിടെ തലാലിന്റെ കുടുംബവും സുഹൃത്തുക്കളൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു മാത്രമേ ഇതിൽ പ്രതികരണം നടത്താൻ പാടുള്ളൂ എന്ന് കേന്ദ്രമടക്കം പ്രതികരിച്ചിരിക്കുന്നത്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് Nimisha Priya യുടെ മോചനത്തിനായി നടക്കുന്ന ചർച്ചകൾക്കായി നയതന്ത്ര മധ്യസ്ഥ സംഘത്തെ നിയോഗിക്കണമെന്ന് save Nimisha Priya international action council അടക്കം പറഞ്ഞിരിക്കുകയാണ്. ഈ ആവശ്യം സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ കൗൺസിൽ തീരുമാനിച്ചു. 6 അംഗ നയതന്ത്ര മധ്യസ്ഥ സംഘത്തെ നിയോഗിക്കണമെന്നാണ് കൗൺസിലിന്റെ ആവശ്യം. സേവ് nimisha Priya ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിന് വേണ്ടി ഹാജരാകുന്ന സീനിയർ അഭിഭാഷകൻ രാകേഷ് ബസന്ത്, അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ KR എന്നിവർ ഇന്ന് സുപ്രീം കോടതിയിൽ ഈ ആവശ്യം ഉന്നയിക്കുമെന്നാണ് സൂചന. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനുമായി സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീളിന്റെ മകൻ ചർച്ച നടത്തുന്നുണ്ട്. സൂഫി പണ്ഡിതന്മാർ തന്നെയാണ് മകനെ അദ്ദേഹത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഇതിനായി നിയോഗിച്ചത്. ചർച്ചയിൽ നേരിയ പുരോഗതിയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹദി കഴിഞ്ഞ ദിവസം ഒട്ടും സഹകരിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ ചർച്ചയ്ക്ക് തയ്യാറാകുന്നുണ്ട് എന്നുള്ള സൂചനകളുമുണ്ട്. നഷ്ടപരിഹാരം അടിസ്ഥാനമാക്കിയല്ല, മാപ്പ് നൽകണമെന്ന ആവശ്യവുമായി തന്നെയാണ് കുടുംബത്തെ സമീപിച്ചിരിക്കുന്നത്. ദയാധനം ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം അക്കാര്യത്തിൽ സംസാരിക്കാമെന്നതാണ് ധാരണ. അവർ ആവശ്യപ്പെടുന്ന പണം കണ്ടെത്തി നൽകുമെന്ന് ആക്ഷൻ കൗൺസിലും ചാണ്ടി ഉമ്മൻ MLAയും പറഞ്ഞിട്ടുണ്ട്. മകൻ സംസാരിച്ചിട്ടും അനുനയിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ മാത്രമേ സൂഫി പണ്ഡിതൻ നേരിട്ട് ചർച്ചയ്ക്ക് പോവുകയുള്ളൂ. അതേസമയം മോചനം മുടക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ടെന്നാണ് യമനിൽ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നവർ പറയുന്നത്. ദയാധനം നൽകാമെന്ന വാഗ്ദാനവുമായി ചിലർ കുടുംബത്തെ സമീപിക്കുന്നുണ്ട്. പുറത്തുനിന്നുള്ള അത്തരം ഇടപെടലുകൾ ഉണ്ടാവില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിനിടെ Nimisha Priya യ്ക്ക് ശിക്ഷയിൽ നിന്ന് പൂർണ്ണമായും മോചനമായിട്ടില്ലെന്നും അവിടെയുള്ള പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റൊരു ദിവസം നിശ്ചയിക്കാതെ വധശിക്ഷ മാറ്റിവെച്ചതെന്നും കാന്തപുരം അറിയിച്ചു. ശിക്ഷ നടപ്പാക്കുന്നതിന് കൃത്യമായൊരു ദിവസം പറയാത്തതും ശുഭസൂചനയാണെന്നും കാന്തപുരം ഇരുവരോടും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ചർച്ചകളൊക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് യമനിൽ.